അല്ല, അവരോട് CPMന്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ അവർ EP ജയരാജനെ വന്ന് കണ്ട് അവരുടെ വിഷമത്തകൾ പറയുന്നത് ഈ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെയാണ്.
ഞാൻ അങ്ങനെ സംസാരിക്കാനും ചെന്നിട്ടില്ല. 100% പറയുന്നു, ഞാൻ ഒരാളോടും സംസാരിക്കാൻ ചെന്നിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല.
അല്ല, അവരോട് CPMന്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ അവർ EP ജയരാജനെ വന്ന് കണ്ട് അവരുടെ വിഷമത്തകൾ പറയുന്നത് ഈ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്, ഞങ്ങളൊക്കെ ഇങ്ങനെ പോകും.
എന്തെങ്കിലും സ്ഥാനങ്ങൾ ഓഫർ ചെയ്തു?
ഇല്ല, അവർ വരാൻ തയ്യാറായാലല്ലേ ഓഫർ ചെയ്യേണ്ട കാര്യം.
അല്ല, അവർ താല്പര്യപ്പെട്ടാണല്ലോ വന്ന് സംസാരിച്ചത്.
സംസാരമല്ലേ നടത്തിയുള്ളൂ, ഞാൻ വരാമെന്ന് ഉറപ്പിച്ച് പറഞ്ഞില്ലല്ലോ.
ഞാൻ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ കഴിഞ്ഞ കുറേ കാലമായി നിൽക്കുന്നത് സീറ്റ് മാത്രം മോഹിച്ചിട്ടല്ല. സീറ്റ് മോഹിച്ചിട്ടാണെങ്കിൽ ഇതിനു മുമ്പ് തന്നെ എത്രയോ തവണ സീറ്റ് കിട്ടാമായിരുന്നു. ഒരു 34 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ സീറ്റിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്ന രീതിയൊന്നും എന്നെ സംബന്ധിച്ചില്ല. അതുകൊണ്ട് പൂർണ്ണമായും ഞാൻ അങ്ങോട്ട് ചെന്നു എന്ന് പറയുന്നത് ഇന്നിപ്പം മാറ്റി പറയുന്നതാണ്.
ദീപ്തി മേരി വർഗീസ് അവരുടെ സത്യസന്ധത ബോധിപ്പിക്കാൻ അവർ വോട്ട് ചെയ്തതിൻ്റെ VVPAT എനിക്ക് അയച്ചു. ഞാൻ അത് ബോധിപ്പിച്ചു. അപ്പം അവർ പിന്നെ അവരെന്തുകൊണ്ട് താല്പര്യം കാണിച്ചില്ലെന്നുള്ളത് എൻ്റെ മുന്നിലുള്ള ചോദ്യം. ഞാൻ പല തവണ ഒന്നോ രണ്ടോ തവണ അവർ പിന്നെയും ബന്ധപ്പെട്ടു. അവരല്ല അവരുടെ ആഗ്രഹം പറയേണ്ടത്. അവർ ഈ ലോക്സഭയും കൂടി മുന്നിൽ കണ്ടിട്ടുണ്ടാവും. ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിലും കൂടി പ്രതീക്ഷ പുലർത്തി കാണും.
എന്ത് വിഡ്ഢിത്തരാ പറയുന്നത്? ഒരാൾ വോട്ട് ചെയ്യുന്നത്, ഒരാൾ രഹസ്യമായി വോട്ട് ചെയ്യുന്നത് അത് എനിക്കറിയാമെന്നും അത് എന്താ അത് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നതിന് ഒരു ക്രിമിനൽ കുറ്റമല്ലേ?
അത് താങ്കൾ അത് VVPAറ്റിൻ്റെ ഫോട്ടോ എടുത്ത് അങ്ങോട്ട് അയച്ചു കൊടുത്തു, മെസ്സേജായി അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്.
അങ്ങനെ പറയാമോ? അങ്ങനെ അത് അതിന് മാത്രമുള്ള ബന്ധമൊന്നും എനിക്ക് ഈ പറയുന്ന ആളുമായിട്ടില്ലല്ലോ. ഈ ആളിവിടെ വന്ന് കണ്ട മാസ്ക് വെച്ചാണ് വരുന്നത്. വരുമ്പോൾ തന്നെ എനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നെ ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തുകയായിരുന്നു.
കോൺഗ്രസ് അല്ലേ, കോൺഗ്രസ്സിൽ വരും പോകും നടക്കുമല്ലോ. കോൺഗ്രസ് ഇങ്ങനെ ഒരു കച്ചവട കേന്ദ്രമാണല്ലോ, ദുക്കാനാണല്ലോ, എപ്പോഴും തുറന്നു വെച്ചേക്കല്ലേ ഡോറ്.
ഇപ്പോഴെന്തിനാണ് ഇതൊക്കെ കുത്തി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളത് അത് അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശം ഉണ്ടാവും. അതെന്ത് ഗൂഢാലോചനയാണ് എന്നുള്ളത് അവരെല്ലാവരും കൂടെ ആലോചിച്ചിട്ട് എന്തിനാണ് ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് പറയട്ടെ.